ഒരു പ്രതിവിധിയില്ല, ഒരു പ്രതിവിധിയില്ല, നമ്മൾ ചെയ്യുമ്പോൾ ആ ദോഷം ഉണ്ടെങ്കിൽ എടുക്കാ എടുക്കരുതെന്ന് മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ല. അങ്ങനെ
എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് സംഭവിച്ചിരിക്കും. ആണുങ്ങൾക്ക് പാപസാമ്യം കുറഞ്ഞിരുന്നാൽ പെണ്ണുങ്ങൾക്ക് പാപസാമ്യം കൂടിയിരുന്നാൽ അവിടെ. അപ്പം ഞാൻ അവരോട് പറഞ്ഞതാണ് ഇത് ഈ ദോഷമുണ്ട്, എടുക്കാൻ പാടില്ല. അപ്പം ആ പെൺകുട്ടി അത് സമ്മതിച്ചില്ല. പക്ഷേ അവരുടെ ജീവിതം ഇപ്പം എത്ര ലവ് മാരേജ് ആണെങ്കിലും അവർ ഒന്നിച്ച് ജീവിക്കത്തില്ല.
പ്രസീത മാം, വിവാഹപ്പൊരുത്തം നോക്കുമ്പോൾ മധ്യമരഞ്ജുവിന്റെ പ്രാധാന്യം എന്താണ്?
മധ്യമരഞ്ജു പലർക്കും ശരിക്കും അത് എന്നാന്ന് പോലും ശരിക്കും അറിയത്തില്ല. പക്ഷേ കാര്യം പത്ത് പൊരുത്തത്തിൽ അഞ്ച് പൊരുത്തം മതി എന്നെല്ലാവരും പറയും. പക്ഷേ അഞ്ച് പൊരുത്തം ഉണ്ടെങ്കിൽ പോലും ആ മധ്യമരഞ്ജു എന്നുള്ള ആ അത് എടുക്കാൻ പാടില്ല. ഏ അപ്പോൾ പത്ത് പൊരുത്തത്തിൽ എട്ട് പൊരുത്തം ഉണ്ടെങ്കിൽ പോലും പത്ത് പത്ത് ഇത് ഇല്ലല്ലോ. അപ്പോൾ പത്തിൽ ഒമ്പതുണ്ടെങ്കിൽ പോലും ഈ ഇത് ഈ ദോഷം ഉണ്ട് എടുക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ മധ്യമരഞ്ജു ദോഷം ഉണ്ടെങ്കിൽ വിവാഹം കഴിക്കുന്നയാൾ അല്ലെങ്കിൽ കുറച്ച് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ഒന്നിച്ച് കാണും. അത് കഴിയുമ്പോഴത്തേക്ക് മാറി താമസിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം വന്ന് മരിക്കുകയോ അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി ദോഷങ്ങൾ ആ ഉണ്ടാവും. ഇവരൊന്നിച്ചെന്തായാലും ദോഷമാണ്.
ശരിക്കും ഒരു ദോഷമാണ്
ഈ പത്ത് പൊരുത്തത്തിൽ ഇതാണ് ഏറ്റവും പ്രധാനമുള്ളത്. അത് ചിലവർ ഈ ലവ് മാരേജൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് നോക്കത്തില്ല. പക്ഷേ എനിക്ക് തന്നെ ഒരു അനുഭവമുണ്ട്. ഞങ്ങളുടെ കുടുംബത്തെ ഒരു പുള്ളിക്കാരത്തി ഇങ്ങനെ വന്ന് നോക്കിയിട്ട് മധ്യമരഞ്ജു ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പോലും ആ പൊരുത്തം എടുത്തു, അവർക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ചെയ്തു. ചെയ്ത് കഴിഞ്ഞ് അവരേതാണ്ട് രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ പിരിഞ്ഞു. പിരിഞ്ഞിട്ട് വേറെ ഒരു ആൾക്കാരെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുകയായിരുന്നു പിന്നെ. അപ്പം ഞാൻ അവരോട് പറഞ്ഞതാണ് ഇത് ഈ ദോഷമുണ്ട്, എടുക്കാൻ പാടില്ല. അപ്പം ആ പെൺകുട്ടി അത് സമ്മതിച്ചില്ല. പക്ഷേ അവരുടെ ജീവിതം ഇപ്പം എത്ര ലവ് മാരേജ് ആണെങ്കിലും അവർ ഒന്നിച്ച് ജീവിക്കത്തില്ല. അപ്പോഴത്തെ ആ സന്തോഷമായിരിക്കത്തില്ലല്ലോ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴേ. അപ്പോൾ അത് കൂടുതലും നോക്കണം. നോക്കിയില്ലെങ്കിൽ ഒത്തിരി വെച്ചാൽ ദോഷങ്ങളുണ്ടാകുന്നത് ഇതാ.
ഇത് ജാതകത്തിലുള്ള ദോഷമാണോ മധ്യമരഞ്ജു?
അല്ലല്ല, നമ്മൾ പൊരുത്തത്തിൽ വരുന്ന പൊരുത്തത്തിൽ വരുന്ന. അപ്പോൾ ആ പൊരുത്തത്തിൽ പത്തെണ്ണത്തിൽ ഈ കൂടുതൽ നോക്കേണ്ടത് ശ്രീദീർഘവും രജ്ജുദോഷവും ആണ്. പിന്നെ മറ്റേ രാശിപുരം ആ രാശിപ്പൊരുത്തവും രാശിപ്പൊരുത്തവും വേദപ്പൊരുത്തം യോനിപ്പൊരുത്തവും ഒക്കെ കുറച്ച് മധ്യമാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഇതൊക്കെ വേണം. പക്ഷേ രഞ്ജുദോഷം എന്ന് പറയുന്നത് അതിൽ പാടില്ല. പിന്നെ വേറെ കാര്യം പാപസാമ്യം. പാപസാമ്യം നമ്മൾ നോക്കാൻ കല്യാണപ്പൊരുത്തത്തിൽ പാപസാമ്യം നമ്മൾ നോക്കിയില്ലെങ്കിൽ ആണുങ്ങൾക്ക് പാപസാമ്യം കുറഞ്ഞിരുന്നാൽ പെണ്ണുങ്ങൾക്ക് പാപസാമ്യം കൂടിയിരുന്നാൽ അവിടെ ഭരണം പെണ്ണുങ്ങളായിരിക്കും.
ആണുങ്ങൾക്ക് കുറഞ്ഞിരുന്നാൽ പെണ്ണുങ്ങൾക്ക്
കൂടിയിരിക്കരുത്. എപ്പോഴും ആണുങ്ങൾക്ക് വേണം കൂടിയിരിക്കാൻ.
പെണ്ണുങ്ങൾക്ക് കുറഞ്ഞുമിരിക്കണം.
പാപസാമ്യം എന്നാൽ പാപദോഷം എന്നാണോ ഉദ്ദേശിക്കുന്നത്?
ആ പാപദോഷം ആ വെച്ചാൽ നമ്മളത് കണക്കൂട്ടി വരുമ്പോഴത്തേക്ക് ഇപ്പം പത്തിലൊമ്പത്, പത്തിലേഴ്, പത്ത് അങ്ങനെയൊക്കെ വരുമല്ലോ. അത് ആണുങ്ങൾക്ക് കൂടിയിരിക്കണം, പെണ്ണുങ്ങൾക്ക് കുറഞ്ഞുമിരിക്കണം.
കുറഞ്ഞിരിക്കണം.
അല്ല
അപ്പോൾ പാപദോഷം ഉണ്ടെങ്കിൽ അതേപോലെ തന്നെ പാപദോഷമുള്ള ജാതകങ്ങൾ തമ്മിലേ ചേരൂ അല്ലേ?
ആ അല്ല പാ ആ ചേരത്തുള്ളൂ. അത് അത് തന്നെ അത് പാപ ദോഷങ്ങളിൽ രണ്ടുപേരും പാപദോഷം ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ.
രണ്ടുപേർക്കും പാപദോഷം ഉണ്ടായിരിക്കണം. ചൊവ്വാദോഷവും അങ്ങനെ തന്നെയാണോ?
ആ ചൊവ്വാദോഷം അത് തന്നെയാണ്. ചൊവ്വാദോഷം ചിലപ്പം ഈ ഏഴിലും എട്ടിലും ഒക്കെ നമ്മൾ അതിന് എതിർദിശയിൽ അതിന് ശക്തിയായിട്ടുള്ള ഗ്രഹം ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് കുറഞ്ഞിരിക്കും ചൊവ്വ. അങ്ങനെ വരാറുണ്ട്.
ഓക്കെ.
ചില ഇപ്പം ചൊവ്വ എന്ന് പറയുന്ന കൂന്ന ഉദ്ദേശിക്കുന്ന കുജൻ, ഏ ആ അപ്പം അപ്പം അങ്ങനെ എഴുതുമ്പോഴത്തേക്ക് അതിൻ്റെ കൂട്ടത്തിൽ ചില ബലവാനായിട്ടുള്ള ശുക്രനോ അങ്ങനെയൊക്കെ ചിലപ്പം കാണും ചിലതിൻ്റെ അകത്ത് കേട്ടോ.
കുജൻ. ഓക്കെ.
ഞാൻ ഇതായിട്ട് പറയുന്നില്ല, അത് നമ്മൾ ഗ്രഹനില നോക്കുമ്പോൾ മാത്രം നമുക്കറിയാൻ പറ്റത്തുള്ളൂ.
നോക്കുമ്പോഴേ അറിയാൻ സാധിക്കുള്ളൂ.
ആ അപ്പോൾ അത് നോക്കുമ്പോൾ ഏഴിൽ ചൊവ്വ, എട്ടിൽ അങ്ങനെയൊക്കെ ഉള്ളത് വ്യത്യാസം വരും, ശക്തിക്ക് വ്യത്യാസം വരും.
ഓക്കെ. അപ്പൊ മാഡം, ഞാൻ ചോദിക്കുന്നത് ഈ രഞ്ജുദോഷത്തിന് എന്തെങ്കിലും പ്രതിവിധികൾ ചെയ്തിട്ട് നമുക്ക് ഒന്നുമില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ഒരിക്കലും
ഒരു പ്രതിവിധിയില്ല, ഒരു പ്രതിവിധിയില്ല. നമ്മൾ ചെയ്യുമ്പോൾ ആ ദോഷം ഉണ്ടെങ്കിൽ എടുക്കാ എടുക്കരുതെന്ന് മാത്രമേ ഉള്ളൂ.
എടുക്കാൻ പാടില്ല,
എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് സംഭവിച്ചിരിക്കും.
ദുർമരണം ഉണ്ടാവും,
ആ ആ മരണം മാത്രം, മരണമല്ല, അവർ നമ്മൾ ഒന്നിച്ച് ജീവിക്കുകയല്ല, അതേ ഉള്ളൂ.
കഴിയില്ല.
ഇപ്പം കല്യാണം കഴിച്ച് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച അല്ലെങ്കിൽ ഒരു വർഷം, അത് കഴിയുമ്പോൾ എന്തെങ്കിലും കാരണം പറഞ്ഞ് അവരങ്ങ് മാറും, അത്രേ ഉള്ളൂ.
ഓക്കെ. പൊരുത്തങ്ങളിൽ ഇതുപോലെ ദോഷകരമായ മറ്റ് ദോഷങ്ങൾ എന്തൊക്കെയാണ്?
പൊരുത്തം പത്ത് പൊരുത്തത്തിൽ ഏറ്റവും ദോഷമുള്ള പൊരുത്തം ഇതാ.
രഞ്ജുദോഷം
പിന്നെ സ്ത്രീദീർഘ പൊരുത്തം എന്ന് പറയുന്നത് സ്ത്രീകളുടെ നാൾ വെച്ച് പതിനഞ്ച് നോക്കി വരുമ്പോഴത്തേക്ക് ആണുങ്ങൾ അങ്ങനെ നോക്കുക, പതിനഞ്ച് വരണം. സ്ത്രീദീർഘ പൊരുത്തത്തിൽ പതിനഞ്ച് നമ്മുടെ നക്ഷത്രം വെച്ച് പതിനഞ്ച് നാലിന് അപ്പുറം വരണം. അതാണ് സ്ത്രീദീർഘ പൊരുത്തം എന്ന് പറയുന്നത്.
വരണം. ഓക്കെ.
അല്ലെങ്കിൽ അത്രയും അതിന് മധ്യമായിട്ടായിരിക്കും വരുന്നത്, അല്ല അത് ഉത്തമമായിരിക്കത്തില്ല.
ഏറ്റവും ഉത്തമ പൊരുത്തം ഏതാണ്? അല്ലെങ്കിൽ നക്ഷത്രങ്ങൾ ഏതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള വിവാഹം?
അങ്ങനെ ഇല്ല, എല്ലാം അങ്ങനെയില്ല. അത് ചില നക്ഷത്രം, അത് ചില നക്ഷത്രക്കാർ ചില നക്ഷത്രക്കാർ തമ്മിൽ ചേരത്തില്ല. നമ്മൾ ഈ ഗ്രഹനില വെച്ച് നോക്കുമ്പോഴാണ് ജാതകത്തിൽ നമ്മൾ നോക്കും, അതവർ കല്യാണത്തിന് കൊണ്ട് തരുമല്ലോ. അപ്പോൾ എപ്പോഴും നമുക്ക് ആവശ്യം കൃത്യമായിട്ടുള്ള സമയം വേണം, ഡേറ്റ്. അതുപോലെ തന്നെ അവർ ഡേറ്റും സമയം, സമയത്തിന് ശകലം വ്യത്യാസം ഉണ്ടെങ്കിൽ നക്ഷത്രം മാറിയിരിക്കും.
നക്ഷത്രം മാറും.
ഞാൻ എൻ്റെ കയ്യിലൊക്കെ പലരും കൊണ്ടുവന്ന് വരുമ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് സമയം സമയത്തിന് ചിലപ്പം എട്ട് പതിനഞ്ചെന്നുള്ളത് ചിലപ്പോൾ എട്ട് പത്ത് എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് തരും.
ഈ സമയ വ്യത്യാസത്തില് അവർ കരുതുന്ന നാളെ അല്ലായിരിക്കും ചിലപ്പോ നമ്മൾ നോക്കുന്ന നക്ഷത്രം.
ഇത് ആ നോക്കുന്ന ആൾ. അപ്പം ഒത്തിരി വ്യത്യാസമാണ് പെണ്ണുമായിട്ടുള്ള വ്യത്യാസം വരും. പിന്നെ വരുമ്പോഴത്തേക്ക് അത് ഒത്തിരി ദോഷങ്ങളായിട്ട് വരാറുണ്ട്. അപ്പം ഞാൻ നോക്കുകയാണെങ്കിൽ ആദ്യം എപ്പോഴും ഞാൻ പറയും കൃത്യമായിട്ടുള്ള സമയം കൊണ്ടുവരണം. സമയവും സമയം കിട്ടിയ ഡേറ്റും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നക്ഷത്രം കണ്ടുപിടിക്കാൻ പറ്റും.
അപ്പോൾ അത് കൃത്യമായിട്ട് കൊണ്ടുവരണം. ഞാൻ എപ്പോഴും പറയുന്നതാ. പിന്നെ നമ്മൾ ഒരിക്കലും ഇപ്പം രഞ്ജുദോഷം ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അവരെ കൊണ്ട് വിവാഹം കഴിപ്പിക്കരുതെന്ന് തന്നെ ഞാൻ പറയും.
പാടില്ല.
എത്ര ഇതായിട്ടുള്ളവർ തന്നെ വന്ന് പറയാറുണ്ട്.
രഞ്ജുദോഷത്തിന് ഒരിക്കലും പ്രതിവിധിയില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, കല്യാണം കഴിപ്പിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ.
ആ ജാതകങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കാൻ പാടില്ല.
ആ ആ ഒത്തുചേർക്കരുത്. വെച്ചാൽ അത് ചേർന്ന് കഴിഞ്ഞാൽ അത് നമുക്ക് ദുഃഖമേ ഉണ്ടാകത്തുള്ളൂ.
മാമിന്റെ അനുഭവത്തിൽ ഏതെങ്കിലും ഏതെങ്കിലും സക്സസ് ആയ ഏതെങ്കിലും രഞ്ജു
ആ അത് കുറേ നാളുകൾക്ക് മുമ്പായിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഫ്രണ്ടിൻ്റെ അമ്മ വന്നിട്ട് പറഞ്ഞു, എൻ്റെ മോളിങ്ങനെ ലവ് മാരേജാണ്, ഒന്ന് നോക്കിത്തരണം. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇത് രഞ്ജുദോഷമുണ്ട്, ബാക്കിയെല്ലാം ചേർച്ചയുണ്ട്.
രഞ്ജുദോഷമാണ്.
ഈ രഞ്ജു ദോഷം രഞ്ജു ദോഷം ഉള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞത് എടുക്കരുത്. അപ്പോൾ അവരത് എന്നോട് ഇതായിട്ട് പോയി വേറെ എങ്ങോട്ടോ പോയി നോക്കി അവർ നടത്തി നടത്തി ഒരു രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിന് വേറെ ഏതോണ്ട് അഫെയർ എന്തോ ഒരു പ്രശ്നം വന്ന്, എന്തെങ്കിലും പ്രശ്നം മതി, ഇന്നൊന്നൊന്നുമില്ല, അത് മാറി മാറിക്കഴിഞ്ഞിട്ട് രണ്ടാമതിപ്പോൾ വിവാഹം കഴിച്ചു.
അങ്ങനെ അതൊഴിഞ്ഞു.
അതെനിക്കറിയാം.
ഞാൻ ചോദിച്ചത് മാമിന്റെ അനുഭവത്തിൽ രഞ്ജുദോഷത്തിൽ പോസിറ്റീവായിട്ട് അനുഭവമുള്ളവർ ഉണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ആ
അങ്ങനെ ആരും ഇതുവരെ ഇല്ല, കേട്ടിട്ടില്ല, ഉണ്ടാവില്ല.
പോസിറ്റീവ് ഇല്ല, പോസിറ്റീവ് ഇല്ല, ഇല്ല ഇല്ല, അത് ഉണ്ടാകത്തില്ല, പോസിറ്റീവ് ഉണ്ടാകത്തില്ല. ഇല്ലേ പിന്നെ അത് അതിൽ സത്യസന്ധത ഇല്ലെന്നേ പറയത്തുള്ളൂ. ആ അരെ രഞ്ജുദോഷം എന്നുള്ളത് സത്യസന്ധത ഇല്ലയെന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷേ അത് ആ അതിലുള്ളതാണ്. അതിപ്പോൾ അറിയാവുന്നവരാണെങ്കിൽ അത് കൃത്യമായിട്ട് നോക്കി പറയും. ദോഷങ്ങൾ പത്ത് പത്തിൽ ഈ ദോഷമുണ്ട് എന്നുള്ളത് നോക്കിയിട്ട് ഉണ്ടെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ദോഷം അവരനുഭവിക്കുക, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നോട് എപ്പോഴും പറയാറുണ്ട്, അയ്യോ അതിന് പ്രതിവിധി എന്തെങ്കിലും ഉണ്ടോ പ്രസീത വന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ അടുത്ത് പ്രതിവിധിയില്ല. അത് ഈ ജാതകങ്ങൾ തമ്മിൽ ചേരുന്നതിനോ നോക്കുന്നതിനോ ഒന്നും നമുക്ക് പ്രതിവിധി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് മാറി നോക്കുക എന്ന് മാത്രമേ ഉള്ളൂ, വേറെ ആൾക്കാരെ നോക്കുക അത്രയേ ഉള്ളൂ.
നമസ്കാരം മാം.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.